ഹായ് ഗൈസ്, എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് കാട്ടിത്തരുന്നത് മിനി സ്വിറ്റ്സർലാൻഡ് ഓഫ് കേരള എന്ന സ്ഥലത്തെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വ്ളോഗ്. ഈ സ്ഥലം എക്സാക്ട് ലൊക്കേഷൻ തട്ടേക്കാട് നിന്നും മൂന്ന് കിലോമീറ്റർ മാറി ഞായപ്പള്ളി എന്ന സ്ഥലത്താണ് ഈ മിനി സ്വിറ്റ്സർലാൻഡ് ഓഫ് കേരള എന്ന സ്ഥലം വരുന്നത്. സഹ്യപർവ്വത നിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന പെരിയാറിൻ്റെ തീരത്താണ് ഈ മനോഹരമായ ഈ സ്ഥലമുള്ളത്. നിങ്ങൾക്ക് kothamangalam നിന്നാണെങ്കിൽ വരുന്നത് ഏകദേശം ഇരുപത്തൊന്ന് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഏക്കർ കണക്കിന് വരുന്ന ഭൂപ്രദേശം പച്ച പുതച്ച് കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. വളരെ നയനമനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ നയനമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കണമെങ്കിൽ നമുക്ക് മഴക്കാലത്താണ് ഏറ്റവും കാണാൻ സാധിക്കുന്നത്. കാരണം ഈ ഭൂപ്രദേശം ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ വൃഷ്ടിപ്രദേശത്തുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ വൃഷ്ടിപ്രദേശം ഭൂതത്താൻകെട്ട് ഡാം ഷട്ടർ ക്ലോസ് ചെയ്യുന്നതോടുകൂടി വെള്ളത്താൽ മൂടപ്പെടുകയും അല്ലാത്തപ്പോൾ ഈ ഷട്ടർ തുറന്നു വയ്ക്കുന്ന ഈ കാലയളവിൽ ഈ ഭൂപ്രദേശം കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോഴാണ് നമുക്ക് ഈ ഈ പ്രദേശത്തിലൂടെ നമുക്ക് നടക്കാനും പറ്റുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ ഇത് നിറച്ചും വെള്ളം കൊണ്ട് മൂടപ്പെട്ടിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയ കാലം ആരംഭിക്കുന്നതോടുകൂടിയാണ് ഇങ്ങനെയുള്ള ലൊക്കേഷനുകൾ ആളുകൾ അറിഞ്ഞു തുടങ്ങിയതും അവിടെ എത്താൻ തുടങ്ങിയതും ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ തുടങ്ങിയതും. ഇത് ശരിക്കും ഒരു ഒരു അപൂർവമായുള്ള അല്ലെങ്കിൽ ഒരു ഭംഗിയുള്ള ഏറെ ഭംഗിയുള്ള ഒരു കാഴ്ചകളാണ് നമുക്ക് ഈ ഞായപ്പള്ളിയിലുള്ള ഈ മിനി സ്വിറ്റ്സർലാൻഡ് ഓഫ് കേരള എന്ന സ്ഥലത്തെത്തിയാൽ കാണാൻ സാധിക്കുന്നത്. വർഷകാലങ്ങളിൽ ഭൂതത്താൻകെട്ട് ഡാമിൽ ആനുപാതികമായിട്ട് ജലം ഉയരുകയും ചെയ്യുമ്പോൾ ഈ ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ ഷട്ടറുകൾ ഓപ്പൺ ചെയ്യുന്നതോടുകൂടി ഈ ജലം മുഴുവനായി പെരിയാറിലൂടെ അറബിക്കടലിലേക്ക് ഒഴുകി പോകുന്നു. ഈ സമയം ഈ കാലയളവിലാണ് ഈ മിനി സ്വിറ്റ്സർലാൻഡ് ഓഫ് കേരള എന്ന് പറയുന്ന ഈ സ്ഥലം നമുക്ക് കാണാൻ സാധിക്കുക. കാരണം ഈ ഷട്ടർ താത്തുന്നതോടുകൂടി ഈ വെള്ളം നിറഞ്ഞ് ഇവ വെള്ളത്തിനടിയിലായി പോവുകയും ഇത് പിന്നീട് നമുക്ക് ദൃഷ്ട ദൃശ്യമല്ലാതായി പോവുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു ഒരു ഹിഡൻ പ്ലേസായി തുടർന്നുകൊണ്ടിരുന്നത്. മിനി സ്വിറ്റ്സർലാൻഡ് ഓഫ് കേരള എന്ന പേര് വരാൻ കാരണം എനിക്ക് തോന്നുന്നത് ഈ പച്ചപ്പ് തന്നെയാണ്. ഈ ഏക്കർ കണക്കിനോളം വരുന്ന ഈ പ്രദേശം ഭൂപ്രകൃതി മൊത്തം പുല്ലാൽ പച്ചപ്പണിഞ്ഞു കിടക്കുന്നത് ഭയങ്കര ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. നമ്മുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല, അത്രയും ഏരിയയിലാണ് ഈ പുല്ലിങ്ങനെ പച്ചയണിഞ്ഞ് കിടക്കുന്നത്. നിങ്ങൾ ഒരു ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ലൊക്കേഷനാണ് ഈ മിനി സ്വിറ്റ്സർലൻഡ് ഓഫ് കേരള എന്ന് പറയുന്ന ഈ സ്ഥലം.
ഒരിക്കലെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു പ്രദേശം കൂടിയാണ് ഈ Mini Switzerland of Kerala എന്ന് പറയുന്ന ഈ സ്ഥലം. ഈ ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവരും ഫാമിലിയുമായിട്ടും എല്ലാം നിങ്ങൾക്കൊരു ഒഴിവ് സമയം ചെലവഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്പോട്ടാണ് ഈ ഈ സ്ഥലം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.